Hi guys, good evening, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ ഒരു കുട്ടി evening വ്ലോഗാണ് കേട്ടോ. ഇപ്പോൾ നാലരയായി. ഞാനൊരു ചായ ഇടാനായിട്ട് കിച്ചണിലോട്ട് വന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു കുട്ടി evening vlog shoot ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് ചായ ഇടാം. ഇന്ന് ഭയങ്കര മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താ കുറേ വീഡിയോസൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഒന്നും ചെയ്തില്ല. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ പ്ലാനിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ സമയം കഴിച്ചു വിട്ടുമായിരുന്നു. അത് പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു പുതിയ പ്ലാനറൊക്കെ ഉണ്ടാക്കി കേട്ടോ, ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ പോയിട്ട് വേഗം ഒരു ചായ ഇടട്ടെ. ഞാനിപ്പം ഇഞ്ചി ചായ ആട്ടോ ഇടാൻ പോകുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ സച്ചുവിന് ഇഞ്ചി ചായ ഇട്ട് കൊടുത്ത് കൊടുത്ത് ഇപ്പം ഞാനും ഇഞ്ചി ചായക്ക് ഇങ്ങനെ അഡിക്റ്റ് ആയി. ഇപ്പം സച്ചു ഇവിടെ ഇല്ല കേട്ടോ, സച്ചു നാട്ടിൽ പോയേക്കുക. സച്ചു ഇല്ലാത്തപ്പോഴും ഞാനിപ്പോൾ ഇഞ്ചി ചായ തന്നെ കുടിക്കണം. അപ്പം ഞാൻ വേഗം പോയിട്ടൊരു ചായ ഇട്ടുകൊണ്ട് വരട്ടെ. അപ്പം ഞാൻ ചായ കുടിക്കുകയാണ്. നല്ല മഴ. ഇവിടെ മുടിയാട്ടെ, ഇപ്പുറത്തെ സൈഡ് ഇവിടെ വെട്ടമില്ല, ഇപ്പുറത്ത് ഇറങ്ങിയാ ഇവിടെ ഇരിക്കും. മുടി കാണിച്ചോട്. ഇത് ഇന്നലെ വൈകുന്നേരം കെട്ടി വെച്ചതാ, കണ്ടോ?
ആഫ്രിക്കൻ സ്റ്റൈൽ.
ആ
കൊള്ളാല്ലേ?
എങ്ങനെ ആ എനിക്കെന്നെ പറയാം, അമ്മ ഇതിനെക്കുറിച്ചൊരു അഞ്ച് വാക്ക് പറയാം. ഞാൻ പറഞ്ഞ അഞ്ച് പ്രാവശ്യം കൊള്ളാന്ന്. അപ്പം അങ്ങനെ കൊള്ളത്തില്ലെങ്കിൽ അമ്മ ഒത്തിരി പ്രാവശ്യം പറയല്ലേ, ഇത് കൊള്ളാവോ ഇല്ലെന്നുള്ള അങ്ങോട്ട് പറയാൻ. ഞാൻ പറഞ്ഞ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അമ്മ ഇല്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്നിട്ട് പറഞ്ഞ് അമ്മ സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇതെനിക്ക് ഇഷ്ടപ്പെട്ട അതുകൊണ്ടാന്ന് പറഞ്ഞു. അത് ചീത്തയായി പോയാലോ? ഞാൻ പറഞ്ഞു ചീത്തയായി പോയാൽ വെക്കേഷനായിട്ടൊരു ജോലിയായില്ലേ, നാളെ നമുക്കിത് അഴിച്ചു കെട്ടാം. അപ്പോൾ കുറേ ദിവസം കുറേ സമയം പോയി കിട്ടും. അങ്ങനെ
നീ ഇത് നാ- ഇന്ന് രാത്രി അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കണം.
ആ എനിക്ക് മുടിയില്ല, ഞാനങ്ങനെ ചെയ്യാനാ.
അതൊക്കെ ചെയ്യാൻ പറ്റും.
ഞാന് ഇന്നിനി നമുക്ക് എൻ്റെ മുടി വളരുന്നുണ്ടോ?
റോസ്മേരി.
റോസ്മേരി വാട്ടറിൻ്റെ എഫക്റ്റ് അറിയാനുണ്ടോ?
ആ
കിക്കി പറഞ്ഞ് മുടി വളർന്നു, സച്ചുവും പറഞ്ഞു വളർന്നെന്ന്. ഛെ, വളർന്നെന്നല്ല, വളർന്നുകൊണ്ടിരിക്കുന്നു. അത്രയായില്ലയോ? ആ വളരട്ടെ. അപ്പോൾ ഞാനിവിടെ നോക്കുന്നേ, അവിടെ എനിക്ക് കാണാൻ പറ്റും, അതുകൊണ്ടാ. അപ്പോൾ എന്താ പറയാൻ വന്നേ, ഇനി ഞാൻ പോയിട്ടൊന്ന് കുളിക്കാനായിട്ട് പോവാ കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ കുറച്ചുകൂടെ മഴ പെയ്തെങ്കിൽ നമുക്ക് മഴയത്ത് കുളിക്കാമായിരുന്നില്ലേക്ക്?
ആ പക്ഷെ നല്ല മഴ പെയ്തായിരുന്നു നമ്മൾ കണ്ടില്ല.
കിക്കി കുറച്ച് എണ്ണ എടുത്തോണ്ട് വരുമോ നിന്റെ? എനിക്കിന്ന് എണ്ണ തേച്ച് കുളിക്കാൻ തോന്നുന്നു.
മഴത്തോ?
മഴയത്തല്ല, ഞാൻ അല്ലാതെ കുളിക്കാൻ വേണ്ടി പോവാ. പിന്നെന്താ ഇവിടെ, അയ്യോ അത് പറഞ്ഞില്ലല്ലേ. ആ ഇന്നലെ ഇവിടെ ഓൾഡ് കുറ്റാലത്ത് ഭയങ്കരമായിട്ട് വെള്ളം വന്നിട്ട് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാനും ഇന്നലെ സച്ചു എന്നെ വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നത്. വെള്ളം ഇങ്ങനെ കുളിച്ചോണ്ട് ആൾക്കാരൊക്കെ കുളിച്ചോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് വെള്ളം ഇങ്ങനെ വന്ന് റോഡ് മൊത്തം വെള്ളമായി. ഒരു പ്രാവശ്യം നമ്മൾ ഓൾഡ് കുറ്റാലത്ത് പോയിട്ടുണ്ട് കേട്ടോ. സച്ചുവിൻ്റെ ഒരു ബർത്ത്ഡേയുടെ വ്ലോഗിനകത്ത് ഇട്ടിട്ടുണ്ട്. അനിയത്തിയൊക്കെ വന്ന സമയത്ത് നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുകി.
കുറേ പേരൊക്കെ ഒരാ ഒരു ഒരു പയ്യനെന്തോ മരിച്ചെന്ന് തോന്നുന്നു. കുറേ പേരെയൊക്കെ രക്ഷപ്പെടുത്തി അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ന്യൂസ് കേട്ടപ്പോൾ വിചാരിച്ചു ഇവിടെ ആയിരിക്കുമെന്ന്, പക്ഷെ ഇവിടെ അല്ല. എന്നാലും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത് ഇന്നലെ ഇവിടെ ഇങ്ങനെ എന്താ ചെറിയ പ്രളയം ഒക്കെ ഉണ്ടായി, അങ്ങനെ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല. കുറ്റാലം ഇവിടെ അടുത്താണ്, ഓൾഡ് കുറ്റാലം കുറച്ചും കൂടെ ദൂരെയാണ്. ഇനിയിപ്പം അവിടുത്തെ ബാക്കി അപ്ഡേറ്റ് ഒന്നും ഞാൻ നോക്കിയില്ല, പിന്നെ ഞാൻ ന്യൂസൊന്നും കണ്ടു നോക്കിയില്ല. അങ്ങനെ പിന്നെ സച്ചു ഇല്ലാത്തത് കൊണ്ട് നല്ല മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ കുറേ ആയിട്ട് ഭയങ്കര മടി പിടിച്ച ദിവസമാണ്. എനിക്കിപ്പം ഒന്നിനും ഒരു താല്പര്യം ഇല്ലാത്ത കൂട്ടാ ചെയ്യാ, ജോലിയൊന്നും ചെയ്യാൻ ഒരു താല്പര്യമില്ല. പിന്നെ നമ്മൾ വീട്ടു ജോലിയൊക്കെ ചെയ്തല്ല പറ്റൂ, എത്രയാണെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒന്നോ രണ്ടോ ദിവസമൊക്കെ മടി പിടിക്കാമെങ്കിലും ചെയ്തല്ല പറ്റൂ. അങ്ങനെ പിന്നെ ഇന്നിപ്പോൾ സച്ചു നാട്ടിൽ പോയതുകൊണ്ട് തന്നെ ഇന്നലെ അറിയാമായിരുന്നല്ലോ പോവെന്നുള്ളത്. അതുകൊണ്ട് ഇന്നലെ ഞാൻ കുറച്ച് അധികം ചോറ് വെച്ചു. അതുകൊണ്ട് ചോറും സാമ്പാറും പിന്നെ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ വൈകുന്നേരം ഇപ്പോഴും ഒരു തട്ടിക്കൂട്ടാട്ടോ, കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു sandwich ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് sandwich ബ്രെഡ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് നമ്മളുടെ ഒരു ഇങ്ങനെ മടി പിടിച്ച ഒരു ദിവസം. അപ്പം എനിക്കിങ്ങനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുമ്പോൾ ഞാൻ വിചാരിക്കും ഇച്ചിരി എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിക്കണം. ചിലപ്പോൾ ഞാൻ ദേഹത്തൊക്കെ ഇങ്ങനെ എണ്ണ തേക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദേഹത്തൊന്നും എണ്ണ തേക്കുന്നില്ല, ഞാൻ അല്ലാതെ തലയിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് കുളിക്കാനായിട്ട് പോവാം. ഇപ്പം ഞാൻ എപ്പോഴും രാവിലെയും വൈകുന്നേരവും തലയിൽ റോസ്മേരി വാട്ടർ തേക്കുന്നുണ്ട്. എന്നോട്ടാ ഒരു ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കിയ, ഒരാഴ്ചയേക്കാളും മുമ്പ് ഒരു വട്ടം ഉണ്ടാക്കിയത് ഒരു മൂന്നാല് ദിവസം തേച്ചുള്ളായിരുന്നു. പിന്നെ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേന് അതിരുന്ന് ചീത്തയായി പോയി എടുത്ത് കളഞ്ഞ്. പിന്നെ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ഞാൻ എന്നും എണീറ്റ് രാവിലെയും വൈകുന്നേരവും തേക്കുന്നുണ്ട്. അതുകൊണ്ട് പക്ഷെ എൻ്റെ മുടി വളരുന്നെന്നാണ് കിക്കിയൊക്കെ ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടിക്കഴിഞ്ഞ് ഞാൻ ചോദിക്കും വളർന്നോ വളർന്നോ, അന്നേരം ഒന്നും ഇവർ രണ്ടുപേരും അഭിപ്രായം ഒന്നും പറയത്തില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ പറയാറുണ്ട് മുടി വളരുന്നുണ്ടെന്ന്. അപ്പൊ എനിക്കൊരു സന്തോഷം. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഹെയർ കെയർ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അപ്പൊ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു റിസൾട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെന്താ, പിന്നെ ഞാനിപ്പോ ഈ vlog എടുക്കാൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എനിക്ക് മടി പിടിച്ചിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വെച്ചിട്ട് evening vlog ആകുമ്പോൾ നമുക്കിങ്ങനെ സംസാരിച്ചും കൊണ്ട് വൈകുന്നേരം ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ ഒരു വീഡിയോ ആവും. ആ ഒരു രീതിയിലാണ് ഇന്ന് vlog എടുക്കാന്ന് വിചാരിച്ചത്. നല്ല ചൂട് കേട്ടോ, ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും ചൂടിനൊരു കുറവുമില്ല. അപ്പോൾ പിന്നെന്താ, ഇനിയിപ്പം കുറച്ച് ക്ലീനിങ് പരിപാടിയുണ്ട്. പെരക്കൊക്കെ തൂക്കണം, തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കണം. അങ്ങനെ വൈകുന്നേരം എനിക്ക് പിന്നെ വലിയ സാധാ ദിവസങ്ങളായാലും അധികം ജോലിയൊന്നും ഉണ്ടാവാറില്ല. എന്താ Dinner ഉണ്ടാക്കണം. ഇന്നിപ്പം നമ്മൾ sandwich. പിന്നെ ചായ ഇടുക, കാപ്പിക്ക് വല്ലതും വേണേൽ അരി വെള്ളത്തിൽ ഇടണം. അപ്പോഴാണ് ഓർത്താൽ നമുക്ക് നാളെ കാപ്പി ഉണ്ടാക്കണ്ടേ, അതിന് അരി വെള്ളത്തിൽ ഇടാം. പിന്നെന്താ, ആ അങ്ങനെ പിന്നെന്ത് ക്ലീനിങ്, ജസ്റ്റ് തൂക്ക് തൂത്ത് വാരിയൊക്കെ ഒന്ന് ഇടണം. അത്ര. രാവിലെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. വൈകുന്നേരം വലുതായിട്ട് വൃത്തികേടാവാറില്ല.
അങ്ങനെ അപ്പം ഇനി ഞാൻ പോയിട്ട് chicken ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് പോയി കുളിച്ചിട്ട് വരാം. Hello guys, welcome back. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന കേട്ടോ. നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കുളിക്കാനായിട്ട് പോയത്, കുളിക്കാനാണെന്നും പറഞ്ഞ് പോയത്. പക്ഷേ എങ്കിലും സമയം ഇപ്പം ഏഴ് മണിയായി. ഇതാണ് ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും എന്നെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. അതാണ് എൻ്റെ മടി പിടിച്ച ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി എന്താ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് രാവിലെ തൊട്ടേ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, പിന്നെ പെരക്കൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ സമയം പോയേ. നമ്മൾ എത്ര മടി പിടിച്ചാലും നമ്മുടെ വീടും പരിസരവും എപ്പോഴും ക്ലീൻ ആക്കി വെക്കണം. കാരണം നമുക്കൊരു എന്താ ആഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ കഴിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഈ വീട് വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല. എനിക്കാണെങ്കിൽ കിടക്കത്തെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് ചുളുങ്ങിയാൽ തന്നെ ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാനൊരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം പുതപ്പ് വിരിക്കാറുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ ഇടയ്ക്ക് കിക്കി എടുത്തും പറയും, മോളെ ഞാനിങ്ങനെ എണീക്കും, മോളെ ആ ബെഡ്ഷീറ്റ് ഒന്ന് നേരെയാക്കിയേക്കണേ. കിക്കി പറയും, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അത് നേരെയല്ലേ കിടക്കുന്നേ. പക്ഷെ എനിക്ക് അങ്ങനെ കിടക്കുന്നുണ്ടില്ലെങ്കിലൊരു സുഖമില്ല. അപ്പോൾ എന്താ ഞാനിവിടെ കുളിക്കാനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് കിക്കിമോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിക്കി കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ? കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ക്യാരറ്റൊക്കെ എടുത്ത് എറിയാം ആൾക്കാർ. അത്ര കുറച്ച് ചുമ്മാ അത്രയൊന്നുമില്ല, ക്യാരറ്റ് എന്നാലും ചെറു കുറച്ചും കൂടെ ചെറുതാക്കണമായിരുന്നു. കുറച്ച്
ഗൈസ്, ഇത്രയും ചെറിയ പീസിനാണ് ഗൈസ് പറയുന്നത്. അറിയാൻ എടുത്താൽ
ആ ഇത്രയായി നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ട്. കുറച്ച് ഒരു ഇത് ഇത് നോക്കി, ഇത് കുറച്ചുകൂടെ കട്ട് ചെയ്തോടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊന്നുകൂടെ ഒന്ന് ചെറുതാക്കാൻ. അപ്പൊ നമുക്ക് ഇനി പോയിട്ട് വേഗം sandwich ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ നമുക്ക് sandwich ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദാണ്ടെ ഇവിടെ വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കിക്കിമോൾ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ സവാള, ക്യാരറ്റ്, ചെറിയൊരു തക്കാളി, ക്യാപ്സിക്കം ഒക്കെ വേണമെങ്കിൽ ഇടാം. ഇപ്പം നമ്മുടെ ഇല്ല, അതുകൊണ്ട് ഇടില്ല. അപ്പോൾ പിന്നെ ദാണ്ടേ കുരുമുളകും ഉപ്പും കൂടി ഇട്ട് വെച്ച ഇട്ട് വേവിച്ച് വെച്ച chicken, പിന്നെ ചീസ് ക്യൂബാണ് കേട്ടോ ഉള്ളത്. നാല് ചീസ് ക്യൂബും ഉണ്ട്, രണ്ട് ചീസിൻ്റെ സ്ലൈസും ഉണ്ട്. സാധാരണ ഞാൻ ചീസിൻ്റെ സ്ലൈസാണ് എടുക്കുന്നത്, പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ എടുത്ത് പിന്നെന്താ രണ്ട് മെയിനായിട്ടുള്ള സാധനം sandwich ബ്രെഡ്, പിന്നെ കുറച്ച് ബട്ടർ, പിന്നെ ഉണ്ട് ടൊമാറ്റോ കെച്ചപ്പ്. ഇത്രയും സാധനം വെച്ചിട്ട് നമുക്ക് വേഗം Dinner റെഡിയാക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം കൂടെ എടുത്തുകൊണ്ട് വന്നതാട്ടോ അത് ചെയ്യാനായിട്ട്. കിക്കി, മോക്ക് ബ്രെഡിന്റെ സൈഡ് കട്ട് ചെയ്യണ്ടേ?
ആ, അയ്യോ, കുഴപ്പമില്ല.
കട്ട് ചെയ്യണ്ട, അങ്ങനെ കൊണ്ട് വെച്ചേരെ.
കുഴപ്പമില്ല, കട്ട് ചെയ്യാം.
പിന്നെ നമ്മൾ ഇത്രയും ചീസൊക്കെ എടുത്തെന്ന് വെച്ചാൽ ഒരാൾക്ക് നമ്മൾ രണ്ട് sandwich വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. കാരണം നല്ല വിശപ്പുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ചോറൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ എന്താ തട്ടിക്കൂട്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിന്ന് കാര്യമായിട്ട് രണ്ട് sandwich വെച്ച് കഴിക്കാൻ പോവാം. അപ്പൊ ഫസ്റ്റ് നമ്മള് എനിക്കിപ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു, കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം.
കിക്കിമോക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞതാ കേട്ടോ. പക്ഷേ എങ്കിൽ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചിട്ട് ബാക്കി രണ്ടെണ്ണം ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ തന്നെ നമുക്ക് ഈ സോസ് ഒരെണ്ണത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. മയണൈസ് ഉണ്ടെങ്കിൽ മയണൈസും ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ഇതാണുള്ളത്, ഇത് ചെയ്ത് കൊടുക്കാം. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല, കുറച്ച് ഇതെല്ലാം കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം, സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വെക്കാം. ഇന്നിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് വെക്കാം. ഞാൻ ഇതെല്ലാം വെജിറ്റബിൾസും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് സാധാരണ വെക്കുന്നത്. അല്ല, നമുക്ക് മിക്സ് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടെ സുഖം. ആദ്യം നമുക്ക് ഈ ചീസിൻ്റെ ഒക്കെ, ഓ ഇതിനകത്തൊക്കെ ടൊമാറ്റോ ടൊമാറ്റോ സോസൊക്കെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് ഇളക്കിക്കൊണ്ടോ, വേഗം കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇളക്കിയിട്ട് വേസ്റ്റിലിടേ, വേഗം ഇളക്കിക്കൊണ്ടാ.
എല്ലാം.
ഇതിപ്പം ഗ്രേറ്റ് ചെയ്തിടാം, ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിടാനായിട്ട് പോവാം. ഇതെല്ലാം കൂടെ ചോപ്പറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. പിന്നെ ഇനിയിപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യാം. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ ഈ കുക്ക് ചെയ്യുന്നതാണ്, ഡെയിലി ഇങ്ങനെ കുക്ക് ചെയ്യുന്നതല്ല, ദിവസേന രാത്രി കിടക്കാൻ നേരത്ത് നാളെ എന്തുണ്ടാക്കും എന്നുള്ളൊരു ആലോചന ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. നമ്മൾ നാട്ടിലാണെങ്കിൽ എന്താ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുന്നു, പിന്നെ നമുക്ക് മീൻ കിട്ടും, മീൻ എന്തെങ്കിലും തോരൻ മോരോ രസം എന്തെങ്കിലും വെക്കുമ്പോഴത്തേനും നമുക്കുള്ള ഫുഡ് റെഡിയാവും. മോളെ അത് കൊണ്ടുപോവാ. പക്ഷേ എങ്കിൽ ഇവിടെ നമുക്കെന്ന് വെച്ചാൽ ഡെയിലി ഫ്രഷ് മീനല്ല കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ ഡെയിലി വാങ്ങിക്കാറില്ല. എപ്പോഴെങ്കിലും എനിക്ക് കൊതി തോന്നുമ്പോഴേ വാങ്ങിക്കാറുള്ളൂ മീൻ. പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത് പിന്നെ എന്തെങ്കിലും കുഴപ്പമില്ല, ദോശയോ പുട്ടോ അപ്പോ ഇടിയപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഉച്ചയ്ക്കാണ് ഈ സാമ്പാറും തോരനും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ തിന്നുമ്പോൾ എപ്പോഴും തിന്നുമ്പോൾ നമുക്കതങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളതാക്കും, പിന്നെ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ആക്കണം. അപ്പോൾ മൂന്ന് നേരം ഇങ്ങനെ കുക്ക് ചെയ്യേണ്ടി വരും. മീൻ കിട്ടുന്ന ദിവസവും അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ ആണെങ്കിലും ഉള്ളൂ കേട്ടോ, ഉച്ചയ്ക്കത്തെ ഫുഡ് തന്നെ നമ്മൾ രാത്രിയിലും കഴിക്കുന്നത്, ഇല്ലെങ്കിൽ വേറെ വേറെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിന് എന്നോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് എന്താ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്നോട് കുക്ക് ചെയ്യണ്ടെന്ന് പറയും, അല്ലെ എനിക്ക് കുക്ക് ചെയ്ത് തരും, അങ്ങനെയൊക്കെ ചെയ്യും. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പിന്നെ മിക്കപ്പോഴും ഞാനിവിടെ വീട്ടിൽ നിൽക്കുവാണല്ലോ, മടി പിടിച്ചിട്ടും കാര്യമില്ല, ഞാൻ പ്രത്യേകിച്ച് വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ യൂട്യൂബിലായപ്പോലും വീഡിയോസ് ഒന്നും കൃത്യമായിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാനൊരു വോയിസ് എനിക്കില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ടിയിട്ട് അല്ലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പോയി ജോലി ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മളെന്താ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഫുഡൊക്കെ ഉണ്ടാക്കി. അതാണ് എൻ്റെ അടുത്ത് പണ്ടേ പറഞ്ഞതാണ്, ജോലിക്ക് പോകണം, പി എസ് സിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിട്ടതൊക്കെയാണ് എൻ്റെ മടി കൊണ്ടാണ്. എനിക്കിഷ്ടമില്ല ഞാൻ രാവിലെ വരെ രാവിലെ പോയി വൈകുന്നേരം വരെ ജോലി ചെയ്ത് തിരിച്ചു വന്ന്, അതൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം പിന്നെ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പം ഇപ്പം ഞാനിങ്ങനെ എനിക്ക് ഡെയിലി ഇങ്ങനെ കുക്ക് ചെയ്യാൻ വയ്യാന്നൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, ഒരു കാര്യം ചെയ്ത് യൂട്യൂബിൽ തന്നെ നന്നായിട്ട് എന്താ വരുമാനമൊക്കെ ഉണ്ടാക്കുക, നമുക്ക് ഏണിങ്സ് ഒക്കെ വന്നു തുടങ്ങിയാൽ ഇപ്പം നീ ഇപ്പം വീഡിയോ എടുക്കണമെങ്കിലും ഈ പറയുന്ന തൊട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരെയൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എന്താ എന്ത് ഇവർക്ക് ജോലി എന്നൊക്കെ ചോദിക്കാറില്ലേ. സത്യം പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പണിയില്ലെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ദിവസം തന്നെ വീഡിയോ ഇടത്തില്ലേ. വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, അതൊക്കെ നല്ല പണിയുള്ള, അതിന് വോയിസ് കൊടുക്കണം, നല്ല പണിയുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മളൊരാൾ ജോലിക്ക് പോകുന്നതിൻ്റെ അത്ര എഫേർട്ട് തന്നെ ഉണ്ട് വീട്ടിൽ ഇരുന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനും. അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സച്ചുവിനെ അറിയാമല്ലോ ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്, ഞാനും കൂടെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാം. ഇപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വയ്യാന്ന് പറയുന്ന ദിവസങ്ങളിലോ ഒക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ച് തരാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ എന്താ ഒരു വരുമാനമുള്ള രണ്ടുപേർക്കും വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ സച്ചു പറയാൻ പറയാറുണ്ട്, സച്ചുവിന് ഇങ്ങനെ ഡെയിലി കുക്ക് ചെയ്യുന്നതോ അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ലീനിങ് ആവുന്നതോ സച്ചുവിന് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കും ജോലിയുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ബിസി ആവുമല്ലേ, അപ്പൊ ഞാനിതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോൾ സച്ചു പറയും എന്തിനാ ചെയ്യുന്നത്, നമുക്ക് രണ്ടുപേർക്കും വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരാളെ വെക്കും, അവർ രാവിലെ വന്ന് അവർ ജോലിയൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോട്ടെ, അപ്പൊ നമുക്ക് നമ്മുടെ ജോലി നോക്കാം, അപ്പൊ നമുക്ക് പൈസ കിട്ടുമല്ലേ, നമ്മൾ കാരണം ഒരാൾക്കൂടെ വരുമാനം കൂടെ ഉണ്ടാവുമല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാണ്, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പിന്നെ എന്താ ആ അങ്ങനെ എനിക്ക് എന്താ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ. സച്ചും കിക്കൊക്കെ സ്കൂളിലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുക എല്ലാം ചെയ്യാമായിരുന്നു. ഇപ്പം പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുള്ളൂ. ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ പരാതിയും പറയാറുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ സച്ചു നീ ഇങ്ങനെ പണ്ട് പരാതിയൊന്നും പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ് നമുക്കിതുകൊണ്ട് എന്താ നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എഫേർട്ട് ഇടുമ്പം നമുക്കൊരു വരുമാനം വരുമാനം നമ്മൾ കുടുംബത്തിന് അപ്പോൾ നമുക്കൊരു വരുമാനം ഉണ്ടാകുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ വരുമാനം നമ്മൾ കുടുംബത്തിന് വേണ്ടി തന്നെ ചിലവാക്കുന്നത് ചിലവായി പോവുകയും ചെയ്യും. എന്നാൽ പോലും നമുക്കൊരു വാല്യൂ ഉള്ളതുകൊണ്ട് തോന്നും. ഞാൻ പണ്ട് കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കിങ്ങനെ വരുമാനം വരുമ്പം നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് സംസാരിക്കുമ്പോഴേ നമുക്കൊരു വരുമാനമുള്ള ജോലി നമ്മൾ ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. വീട്ടിൽ വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല, വീട്ടിൽ ജോലിയുണ്ട്. ഞാനീ മടിയാണെന്ന് പറയുന്നെങ്കിൽ പോലും എല്ലാ ദിവസവും എനിക്ക് മടി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തേ പറ്റൂ. പക്ഷേ എങ്കിൽ നമ്മൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാലും നമുക്കൊരു എന്താ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ ആ ഒരു ടാഗാണ് അവസാനം കിട്ടുന്നത്. അപ്പൊ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ എന്തോ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയുന്നൊരു ഡയലോഗാണ്, എൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് ആഹാരം കഴിച്ചെങ്കിലേ ഉറക്കം വരൂ എന്ന് പറയുന്നത് ഭർത്താവല്ല ഞാൻ. എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്നില്ല, എനിക്ക് വരുമാനം ഉണ്ടെങ്കിൽ ഇവിടെ ഒരാളെ നിർത്താം, ഉണ്ടാക്കി കൊടുക്കാം, നമുക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ, അങ്ങനെ പറയുന്നത്. അല്ലാതെ ഭാര്യ തന്നെ രാവിലെ എണീറ്റ് ആഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് എങ്കിൽ പിന്നെ നമുക്ക് എനിക്കും എനിക്കും തോന്നാറുണ്ട്, പണ്ടൊന്നും എനിക്ക് ജോലിയുടെ മഹത്വമൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ ജോലിക്ക് ഭയങ്കര മഹത്വമുണ്ട്. നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് ചിലവാക്കാം. അത് മാത്രമല്ല നമുക്ക് കിട്ടുന്നൊരു റെസ്പെക്റ്റും അതൊക്കെ ഭയങ്കര. ഇപ്പൊ സച്ചുവിനും എനിക്കും കിട്ടുന്ന റെസ്പെക്റ്റും ഒക്കെ ഒരാണും ഒരു പെണ്ണും എന്നുള്ള വ്യത്യാസമല്ല, ജോലി ഉള്ള ഒരാളും ജോലി ഇല്ലാത്ത ഒരാളും എന്നുള്ള വ്യത്യാസം എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ആണിനും പെണ്ണിനും വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ sandwich ഉണ്ടാക്കുവാന്നോ എന്നതിനെ കുറിച്ച് സംസാരിക്കുന്നേ പോട്ടെ. അപ്പം എൻ്റെ ഉള്ളിലെ ഫീലിങ്സ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ അങ്ങനെ. അപ്പം നമുക്ക് പോയിട്ട് sandwich ഉണ്ടാക്കാം, അല്ലെങ്കിൽ മിക്കവാറും കിക്കി എന്നെ ഇപ്പം ശരിയാക്കും. കിക്കി പറഞ്ഞാൽ അവൾ തന്നെ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വീഡിയോ എടുക്കുമല്ലേ, ഞാൻ ഒരെണ്ണം ഉണ്ടാക്കാം, പിന്നെ ബാക്കി മോളുണ്ടായിക്കോളാം. അപ്പം തന്നെ നമ്മളിതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തു. നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ടുള്ള അത്രയും സംഭവമുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് ചോറ് എടുക്കുന്ന അത്രയേ ഉള്ളൂ ഈ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ. അപ്പം നമുക്ക് എന്താ ഇത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൽ നാടേ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. മക്കളെ ആ പാനൊന്ന് ചൂടാക്കാൻ വെക്ക്. അമ്മ ചപ്പാത്തി ഇടുന്ന പാനില്ലേ, അങ്ങ് ചൂടാക്കാൻ വെക്ക്.
ഇത് ചൂടാക്കാതെ കഴിക്കാവോ?
നോ, ചൂടാക്കണം, ചീസൊക്കെ മെൽറ്റ് ആവണ്ടേ.
അമ്മ, പാനു പാൻ.
അടിയിലുണ്ട് മോനെ, കഴുകി വെച്ചിട്ടുണ്ടായിരിക്കും, നോക്കിയേ. മോളെ സൗണ്ട് ഒന്ന് നിർത്തേ, ഇതൊന്ന് പറഞ്ഞോട്ടെ.
ആ യാ.
അപ്പൊ താണ്ടേ നമ്മളിത് വെജിറ്റബിൾസ് എല്ലാം വെച്ച് കൊടുത്തു. ഇനി താണ്ടേ, അല്ല ഇത് വെച്ച് കൊടുക്കരുത്, അതിനേക്കാളും മുമ്പായിട്ട് നമുക്ക് ഈ ചീസിന്റെ സ്ലൈസ് വെച്ച് കൊടുക്കണം. അപ്പോ എന്താ നമ്മൾ പറഞ്ഞേ? ആ ഞാനിപ്പോ വീഡിയോ, എനിക്കറിയാം എൻ്റെ വീഡിയോയിൽ വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാന്ന്, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയാ ഇടുന്നതെന്നും എനിക്കറിയാം. കാരണം എനിക്ക് നമ്മൾ ഈ ഇത്രയും വയസ്സ് വരെ ജോലിക്കൊന്നും പോവാതെ ഒരു ജോ എന്ത് കണ്ടിന്യൂസ് ഒരു ജോലി ചെയ്യുമ്പോൾ കുറച്ച് മടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇടുന്നത്. പക്ഷേ ഇനി നല്ല നല്ല കണ്ടന്റൊക്കെ, ആ ഒരു ഫ്ലോ എനിക്ക് വന്നിട്ട് നല്ല നല്ല കണ്ടന്റൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടും, നമുക്ക് ഏണിങ്സ് ഒക്കെ വന്നു തുടങ്ങും. അങ്ങനെ അതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. അപ്പോൾ അതാണ്ടേ നമ്മൾ അടുത്ത ഇതൂടെ വെച്ച് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് ബട്ടർ വെച്ച് കൊടുക്കാം.
ഇനി ഞാൻ ചെയ്യാൻ പോവാ.
അപ്പോൾ ദാണ്ടേ നന്നായിട്ട് ബട്ടർ ആക്കി കൊടുക്കാം. എനിക്ക് ബട്ടർ ബ്രെഡ് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് സൈഡ് ഇത് ഈ സൈഡിൽ തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഈ സൈഡ് പാനിലോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ഇതൊന്ന് മുരിഞ്ഞ് തിരിച്ചിടുമല്ലോ, അപ്പോഴത്തേന് ഈ സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ വേഗം പോയിട്ട് sandwich ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് പാനിലും ആക്കിയെടുക്കാം, അതുപോലെ തന്നെ ഓവനിൽ വെച്ചിട്ട് വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പം നമുക്ക് വേഗം പോയി sandwich റെഡിയാക്കിയിട്ട് വരാം.
ഞാൻ ചെയ്യട്ടെ?
നിർത്തുമോ അത്?
എനിക്ക് നിർത്താറുണ്ട്.
ആ എന്നാ മോള് ചെയ്തോ ചെയ്തോ അമ്മ തരാം. അയ്യോ ഈ പാനല്ല, ചപ്പാത്തി ഇടുന്ന പാനാന്ന് പറഞ്ഞത്. ദോശപ്പാൻ ചീത്തയായി അപ്പൊ നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. വേണമെങ്കിൽ സോസ് കൂട്ടി കഴിക്കാം. ഇതിനകത്ത് സോസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് സോസ് വേണമെന്ന് നിർബന്ധമില്ല. കട്ട് ചെയ്ത് കൊടുക്കട്ടെ. നല്ല അടിപൊളി sandwich തന്നെ, നല്ല ചീസൊക്കെ നല്ല മെൽറ്റായണ്ട. അപ്പൊ തന്നെ ഞാനിത് കഴിക്കാനായിട്ട് പോവാ. ഫസ്റ്റ് നിങ്ങൾ കഴിക്കുക കേട്ടോ. നിങ്ങളവിടെ നല്ല അടിപൊളിയായിട്ട് ചോറും മീൻകറിയൊക്കെ കഴിക്കായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ കഴിക്കട്ടെ.
കൊള്ളാവോ?
ഉം. എന്നാ എന്നാ കഴിച്ചോ.
ഒരു കടി, ഒരു കടി.
ഉം. ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ സൗണ്ട് ഉണ്ടാക്കാതെ. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം തിന്നണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതൊരെണ്ണം കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളാവും. എനിക്ക് രണ്ടെണ്ണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയിരുന്ന് ഇത് കഴിക്കട്ടെ. കുറച്ച് സോസും കൂടെ ഒഴിക്കാം. അപ്പോൾ കുറച്ച് സോസും കൂടെ ഒഴിക്കാം. സോസും കൂടെ കൂട്ടി തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയിരുന്ന് ഇത് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ദാണ്ടേ ഞാനിങ്ങനെ മുടി അഴിച്ചിട്ട് കേട്ടോ, മുടി അഴിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ആക്കുമല്ലോ നമ്മള്. അപ്പൊ ദാണ്ടേ അങ്ങനെ ആക്കിയപ്പോ നല്ല കേൾസ് ആയിട്ട് കിടക്കുന്നു. കൊള്ളാവോന്നൊന്നും അറിയത്തില്ല, ചുമ്മാ അതൊരു മനസ്സുഖം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ. അപ്പൊ എന്താ ഇനി ഞാനിവിടെ ഫുഡ് നമ്മുടെ sandwich കഴിച്ച് പിന്നെ കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്നെടുത്ത ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ അപ്പോ എന്താ ഇനി പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇപ്പോഴേ കിടക്കത്തൊന്നുമില്ല കേട്ടോ. കാരണം സച്ചു ക്ലബിലൊക്കെ പോയിട്ട് വന്ന് വിളിച്ചിട്ടൊക്കെ ഞാൻ കിടക്കത്തുള്ളൂ. ഒരു പത്ത് പതിനൊന്ന് മണി എന്തായാലും പന്ത്രണ്ട് മണിക്കകത്ത് കിടക്കണം. ഇനി തൊട്ട് ഒരു എട്ട് മണിക്കൂർ ഉറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പൊ കുഴപ്പമില്ല, നാളെ ഇനിയും കിക്കിക്കെങ്ങും പോകണ്ടല്ലോ, അതുകൊണ്ട് എട്ട് മണിക്ക് എണീറ്റാൽ മതി, എട്ട് മണിക്കൂർ ഉറങ്ങാം. പക്ഷെ അല്ലാത്തപ്പം ഈ സച്ചുവിന് ആറ് അല്ല ഏഴ് മണിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ട സമയത്ത് അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് വിളിച്ച് ഒരുക്കിയൊക്കെ വിടണ്ടേ അങ്ങനെ. അതുകൊണ്ട് ഇനി തൊട്ട് നേരത്തെ കിടക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ലൈഫിൻ്റെ ആ ഒരു റുട്ടീനൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊണ്ടുവരണം സ്കൂൾ തുറക്കുമ്പോഴത്തേനൊക്കെ. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. പിന്നെ ഞാൻ ഒരു പ്ലാനർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ എൻ്റെ പ്ലാനർ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നാളെ കാണിച്ചു തരാം. നാളെ നമുക്കൊരു വീഡിയോ എടുക്കുമ്പം ഇത് ഞാനിങ്ങനെ കാണാൻ പറ്റുമോ? ഇതാണ്ട് കണ്ടോ, ഇതിങ്ങനെ ഇതൊരു ഫുൾ പേപ്പർ താണ്ട് ഇങ്ങനെയാ, ഇങ്ങനെ ഒരു ഫുൾ പേപ്പർ മൊത്തം ഞാൻ സ്റ്റാപ്ലർ അടിച്ച് വെച്ചേക്കും കേട്ടോ. ഇങ്ങനെ ഒരു എ ഫോർ ഷീറ്റിനകത്ത് ഇങ്ങനെ പ്രിന്റ് എടുത്തിട്ട് നമ്മുടെ ഗൂഗിളിലുള്ള ഉണ്ടല്ലോ വീക്ക്ലി പ്ലാനറിന് അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പം എന്നിട്ട് ഇതിങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഫയലുണ്ടല്ലോ, ഈ ഫ്രണ്ടിലെ പ്ലാസ്റ്റിക് ഇത് ഫയലാട്ടോ, ഫയലിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ച് പിന്നെ ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ മാത്രം സ്റ്റാപ്ലർ അടിച്ചിട്ടില്ല, ഇവിടെ ഇങ്ങനെ സ്പേസ് വിട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എനിക്കിതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി എൻ്റെ പേരോ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഒരു വേറെ പേപ്പറിനകത്ത് എഴുതിയിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചേക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തണ്ടേ ഇത് നമ്മൾ മെയ് പത്താം തീയതി തൊട്ടല്ലേ വീഡിയോ ഇട്ട് തുടങ്ങിയേ കണ്ടിന്യൂസ് ആയിട്ട്. അതാണ്ടേ അതൊക്കെ ഞാൻ ഇങ്ങനെ എഴുതി ഇങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാകുമ്പോൾ എനിക്ക് ചെറിയ ബുക്കാകുമ്പോൾ എൻ്റെ ബാഗിലൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ ഇവിടെ പോകുമ്പോഴും. അപ്പോൾ എന്തെങ്കിലും ഡെയിലി ഉള്ള വീഡിയോ ഐഡിയാസൊക്കെ എഴുതി വെക്കാം. അങ്ങനെയൊക്കെയാണ് പ്ലാൻ. വേണ്ട, ഇപ്പം നമ്മൾ ഇത്രയും ദിവസം ഇട്ട വീഡിയോ ഒക്കെ എഴുതി വെച്ചേക്കാം കേട്ടോ. ഇന്നാ ചെയ്തെങ്കിലും ഞാനെല്ലാം എഴുതി. ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ പരിപാടി. മടി പിടിച്ചിരിക്കുകയാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ എനിക്ക് കുക്കിങ് അതൊക്കെയാണ് ഭയങ്കര ഇപ്പം മടിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നെന്താ നമ്മൾ എന്താ പ്രവൃത്തിയെക്കാളും കൂടുതൽ വാചകമായിരുന്നു ഇന്നത്തെ വീഡിയോക്കകത്ത്. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫുൾ വാചകവടിയായിരുന്നുള്ളേ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനി എന്താ, ഇനി എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ പ്ലാനിങ് ആയിരിക്കും ഇന്നത്തെ എൻ്റെ മെയിൻ പരിപാടി. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഒന്നുമില്ല, ഇനി ബ്രഷ് ചെയ്തിട്ട് കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നാളെ ഞാനൊരു vlog എടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ ഉണ്ട്. ചിലപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.